നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. അതിർത്തി കടന്ന ഭീകരവാദം എന്ന പാകിസ്ഥാന്റെ നയം ഒരിക്കലും വിജയിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. ജമ്മു കശ്മീരിൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം വൈകിട്ട് അവസാനിക്കും. ശനിയാഴ്ച വോട്ടെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ പ്രചാരണം കൂടുതൽ ഊർജിതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തകൾ പങ്കുവയ്ക്കുന്ന മൻ കി ബാത്ത് രാവിലെ 11-ന് ആകാശവാണിയിലും ദൂരദർശനിലും. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിൻ വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്ന് ലോക ഹൃദയ ദിനം. ISL ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടും. വാർത്തകൾ വിശദമായി. അതിർത്തി കടന്ന ഭീകരവാദം എന്ന പാകിസ്ഥാന്റെ നയം ഒരിക്കലും വിജയിക്കില്ലെന്നും ഇത്തരം നടപടികൾക്ക് പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്നും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു. ന്യൂയോർക്കിൽ UN general അസംബ്ലിയുടെ 79ാമത് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാൻ അനധികൃതമായി കൈവശപ്പെടുത്തിയ ഇന്ത്യൻ പ്രദേശം വിട്ടുനൽകുന്നതും ദീർഘകാലമായ തീവ്രവാദ ബന്ധം ഉപേക്ഷിക്കുന്നതുമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പരിഹരിക്കേണ്ട പ്രധാന പ്രശ്നങ്ങളെന്ന് ഡോക്ടർ ജയശങ്കർ പറഞ്ഞു. ലോകത്ത് നിലകൊള്ളുന്ന എല്ലാറ്റിലും വിരുദ്ധമാണ് ഭീകരതയെന്നും അതിന്റെ എല്ലാ രൂപങ്ങളെയും പ്രകടനങ്ങളെയും ശക്തമായി എതിർക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമ്മു കശ്മീരിൽ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കും. കശ്മീർ ഡിവിഷനിലെ 16ഉം ജമ്മു മേഖലയിലെ 24ഉം ഉൾപ്പെടെ 40 മണ്ഡലങ്ങളിൽ മറ്റന്നാളാണ് വോട്ടെടുപ്പ്. അടുത്ത ശനിയാഴ്ച ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ പ്രചാരണം കൂടുതൽ ശക്തമായി. 90 മണ്ഡലങ്ങളിലാണ് ഹരിയാനയിൽ വോട്ടെടുപ്പ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ജമ്മു കാശ്മീരിലെ ജനങ്ങൾ കുട്ടികൾക്ക് സമാധാനവും നല്ല ഭാവിയും ആഗ്രഹിക്കുന്നുവെന്ന് ജമ്മുവിലും ഹരിയാനയിലും പൊതുറാലികളെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ നരേന്ദ്രമോദി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന രണ്ട് ഘട്ടങ്ങളിലെ വൻ വോട്ടിംഗ് ഇതിന് തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിയാനയിലെ ഹിസാറിൽ ബിജെപിയുടെ ജൻ ആശീർവാദ് റാലിയിൽ സംസാരിച്ച പ്രധാനമന്ത്രി കോൺഗ്രസ് അധികാരത്തിലുള്ള ഒരു സംസ്ഥാനത്ത് സ്ഥിരതയുണ്ടാകില്ലെന്നും തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി തെരഞ്ഞെടുപ്പിന് ശേഷം അത് ഉപേക്ഷിക്കുന്നതിനാലാണ് ഇതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, പുറത്തുനിന്നുള്ളവർക്ക് വേണ്ടിയാണ് ലഫ്റ്റനന്റ് ഗവർണർ പ്രവർത്തിക്കുന്നതെന്ന് ജമ്മുവിലെ ബിഷ്നയിൽ ആദ്യ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. ജമ്മു കാശ്മീരിൽ നിന്ന് ഖനനം ചെയ്യുന്ന മണൽ പുറത്തേക്ക് അയക്കുകയാണെന്നും അവർ പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ 11-ന് ആകാശവാണിയിലെ മൻ കി ബാത് പരിപാടിയിൽ ജനങ്ങളുമായി ചിന്തകൾ പങ്കുവയ്ക്കും. പ്രതിമാസ റേഡിയോ പരിപാടിയുടെ 114-ാം എപ്പിസോഡാണിത്. ആകാശവാണിയുടെയും ദൂരദർശന്റെയും എല്ലാ ശൃംഖലകളിലും AIR news വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്പിലും മൻ കി ബാത് ലഭിക്കും. പ്രധാനമന്ത്രിയുടെ ഹിന്ദി പ്രഭാഷണം കഴിഞ്ഞാലുടൻ മലയാള പരിഭാഷ ആകാശവാണിയുടെ കേരള നിലയങ്ങളിൽ കേൾക്കാം. രാത്രി 8-ന് പുനഃപ്രക്ഷേപണമുണ്ടാകും.
തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി സംസ്ഥാന യുവജനകാര്യ കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിൻ വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. Senthil Balaji, doctor Gopi Chezhiyan, R Rajendran, SM Nasar എന്നിവരെയും ഇന്ന് സ്റ്റാലിൻ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും. രാജ്ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സംസ്ഥാന ഗവർണർ RN Ravi മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് സെന്തിൽ ബാലാജി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സുപ്രീംകോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. ഒരു വർഷം കൊണ്ട് KSRTC 4 ലക്ഷത്തോളം കിലോമീറ്റർ അനാവശ്യമായ ഓട്ടം കുറയ്ക്കുകയും യാത്രക്കാരുടെ എണ്ണം 4.5 ലക്ഷം കണ്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തതായി മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ഇതുവഴി ഡീസൽ ചെലവ് കുറയ്ക്കാനും ടിക്കറ്റ് കളക്ഷൻ വർദ്ധിപ്പിക്കാനും സാധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് KSRTC bus സ്റ്റേഷനിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ ശീതീകരിച്ച വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 93 KSRTC ഡിപ്പോകളിൽ 78 എണ്ണവും ലാഭത്തിലാവുകയോ നഷ്ടമില്ലാത്ത സ്ഥിതിയിലേക്ക് മാറുകയോ ചെയ്തതായും ഗണേഷ് കുമാർ പറഞ്ഞു. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനുമായി സാമൂഹിക പഠനമുറികൾ കൂടുതൽ ആകർഷകമാക്കുമെന്ന് മന്ത്രി OR Kelu Wayanad ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. കൂടുതൽ വിദ്യാർത്ഥികൾ കൊഴിഞ്ഞുപോകുന്ന വിദ്യാലയങ്ങളിലെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നതിന് പ്രാദേശിക നിർവഹണ സമിതി, കോർഡിനേഷൻ കമ്മിറ്റികളുടെ പ്രവർത്തനം ആരംഭിച്ചതായും മന്ത്രി അറിയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ആധാരം നഷ്ടപ്പെട്ടവർക്ക് മന്ത്രി OR Kelu ഭൂരേഖകൾ കൈമാറി. വയനാട് കളക്ടറേറ്റിൽ നടന്ന പരിപാടിയിലാണ് വിവിധ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്ത 145 ആധാരങ്ങളുടെ പകർപ്പ് സൌജന്യമായി നൽകിയത്. കാലാവസ്ഥാ വ്യതിയാനം ഏറെ നിർണായകമായ ഇന്നത്തെ കാലഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളെ മറികടക്കുന്നതിന് വിവരശേഖരം അനിവാര്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. പ്രാചീനവും നൂതനവുമായ അറിവുകളെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൊച്ചിയിൽ ജനകീയ സംരംഭമായ പ്രളയ നിരീക്ഷണ മുന്നറിയിപ്പ് സംവിധാനത്തിന്റെയും ഡാഷ്ബോർഡിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു സതീശൻ. അടുത്ത വർഷത്തെ ഹജ്ജ് അപേക്ഷകരെ തെരഞ്ഞെടുക്കുന്നതിന് നറുക്കെടുപ്പ് വെള്ളിയാഴ്ച വൈകിട്ട് 3:30 നടത്തുമെന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ചു. ഹജ്ജിന് അപേക്ഷ സമർപ്പിക്കാൻ സമയപരിധി നാളെ അവസാനിക്കും. അപേക്ഷകർ കവർ നമ്പർ ലഭിച്ചു എന്ന് ഉറപ്പുവരുത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ലോക ഹൃദയ ദിനം. ഹൃദയം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. Desk report.
ഹൃദയ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ച് അറിവ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും രോഗലക്ഷണങ്ങൾ മുൻകൂട്ടി അറിയിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും ബോധവൽക്കരിക്കുന്നതിനും എല്ലാവരും സന്നദ്ധരായി ഇറങ്ങുക എന്നതാണ് ദിനാചരണത്തിന്റെ ഉദ്ദേശ്യം. എല്ലാ ജില്ലകളിലും കാത്ത് ലാബുകൾ ഉടൻ തന്നെ സജ്ജമാകുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നിലവിൽ മെഡിക്കൽ കോളേജുകളും ജില്ലാ ജനറൽ ആശുപത്രികളും ഉൾപ്പെടെ 13 ജില്ലകളിൽ കാത്ത് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിലും കാത്ത് ലാബ് സജ്ജമാകുന്നതോടെ രാജ്യത്ത് ആദ്യമായി എല്ലാ ജില്ലകളിലും കാത്ത് ലാബുള്ള സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളാണ് രക്താതിമർദ്ദവും പ്രമേഹവും. ഇവ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ജീവിതശൈലീ രോഗ നിയന്ത്രണ പദ്ധതി എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലൂടെയും നടപ്പിലാക്കി വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യത്തെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം കണ്ണൂർ കല്യാശ്ശേരിയിലെ കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സിൽ സജ്ജമാകുന്നു. ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
Electrolytic കപ്പാസിറ്ററുകളേക്കാൾ 100 മടങ്ങ് ഊർജ്ജം സംഭരിക്കാൻ ശേഷിയുള്ളതാണ് സൂപ്പർ കപ്പാസിറ്ററുകൾ. വളരെ വേഗത്തിൽ ചാർജ് സ്വീകരിക്കാനും വിതരണം ചെയ്യാനും ഇവയ്ക്ക് സാധിക്കും. പ്രതിദിനം 2000 സൂപ്പർ കപ്പാസിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള സംവിധാനമാണ് കെൽട്രോണിൽ സജ്ജമായിട്ടുള്ളത്. ഇതോടുകൂടി കെൽട്രോൺ ലോക നിലവാരമുള്ള ഇലക്ട്രോണിക്സ് കോമ്പോണന്റ്സ് ഉൽപ്പാദകരിൽ ഒരാളായി മാറും. ISROയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആകെ 42 കോടി രൂപ മുതൽ മുടക്കുള്ള ഈ പദ്ധതിയുടെ ആദ്യഘട്ടം 18 കോടി രൂപ ചെലവഴിച്ചാണ് പൂർത്തിയാക്കിയത്.
ISL ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടും. രാത്രി 7:30-ക്ക് ഗുവാഹത്തിയിലാണ് മത്സരം. ഇന്നലെ ബംഗളൂരുവിൽ ബംഗളൂരു FC മറുപടിയില്ലാത്ത 3 ഗോളിന് മോഹൻ ബഗാനെ തോൽപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ ഭുവനേശ്വറിൽ ഒഡീഷ 1-നെതിരെ 2 ഗോളുകൾക്ക് ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തി. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സ് കാലിക്കറ്റ് FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. കോഴിക്കോട് നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി. ഇന്നും നാളെയും കളിയില്ല. മറ്റന്നാൾ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ തൃശൂർ മാജിക് FC Forca കൊച്ചിയെ നേരിടും. കാൺപൂരിൽ ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്നലത്തെ കളി മഴ മൂലം ഉപേക്ഷിച്ചു. ആദ്യ ദിനമായ വെള്ളിയാഴ്ച മഴ മൂലം കളി അവസാനിപ്പിക്കുമ്പോൾ ബംഗ്ലാദേശ് 3 വിക്കറ്റിന് 107 റൺസെന്ന നിലയിലാണ്. ബംഗ്ലാദേശിനെതിരായ ട്വന്റി-20 പരമ്പരയ്ക്ക് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ മലയാളി താരം സഞ്ജു സാംസണെ ഒന്നാം വിക്കറ്റ് കീപ്പറായി ഉൾപ്പെടുത്തി. അടുത്ത ഞായറാഴ്ച ഗ്വാളിയോറിലാണ് ആദ്യ മത്സരം. സാഫ് അണ്ടർ-17 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ നാളെ ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടും. ഭൂട്ടാനിലെ തിംഫുവിൽ ഇന്നലെ സെമിയിൽ ഇന്ത്യ 2-നെതിരെ 4 ഗോളിന് നേപ്പാളിനെ തോൽപ്പിച്ചു. രണ്ടാം സെമിയിൽ ബംഗ്ലാദേശ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പാകിസ്ഥാനെ 7-നെതിരെ 8 ഗോളിന് പരാജയപ്പെടുത്തി. തലശ്ശേരിയിൽ കണ്ണൂർ ജില്ലാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ 99 പോയിന്റുമായി കണ്ണൂർ അത്ലറ്റിക് അക്കാദമി മുന്നിലെത്തി. 60 പോയിന്റുമായി Alakode TMTC sports foundation രണ്ടാം സ്ഥാനത്തും 21 പോയിന്റുമായി തലശ്ശേരി അത്ലറ്റിക്സ് ക്ലബ്ബ് മൂന്നാം സ്ഥാനത്തുമാണ്. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൌൺസിലിന്റെ ഫുട്ബോൾ അക്കാദമികളുടെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ ഇന്ന് നിർവഹിക്കും. കൌൺസിലിന്റെ Malappuram Kottappadi, Manjeri Payyanad, Edappal Nilambur, Tanur Unniyal, Areekode, Perinthalmanna PTM government college എന്നീ കേന്ദ്രങ്ങളിലാണ് ഫുട്ബോൾ അക്കാദമികൾ ആരംഭിക്കുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയവെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ അന്തരിച്ച പുഷ്പന്റെ സംസ്കാരം വൈകിട്ട് 5-ന് തലശ്ശേരി ചൊക്ലി മേനപ്രത്തെ വീട്ടുപരിസരത്ത് നടക്കും. 1994 നവംബർ 25-ന് കൂത്തുപറമ്പ് അർബൻ സഹകരണ ബാങ്കിന്റെ ശാഖ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി MV രാഘവനെ സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കരിങ്കൊടി കാട്ടുന്നതിനിടെയാണ് പുഷ്പന് വെടിയേറ്റത്. മൃതദേഹം വിലാപയാത്രയായി രാവിലെ 8-ന് കോഴിക്കോട് യൂത്ത് സെന്ററിൽ നിന്ന് ചൊക്ലിയിലേക്ക് കൊണ്ടുപോകും. റഷ്യൻ സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചുവരവെ യുക്രൈനിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തൃശൂർ ആമ്പല്ലൂർ കല്ലൂർ കാഞ്ഞിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം ഇന്ന് രാവിലെ വീട്ടിലെത്തിക്കുമെന്ന് നോർക്ക CEO Ajith Kolassery അറിയിച്ചു. സന്ദീപ് ചന്ദ്രന്റെ ഭൌതിക ശരീരം നാട്ടിലെത്തിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കറിന് ആവശ്യപ്പെട്ടിരുന്നു.
കണ്ണൂരിൽ റോഡിലും പൊതുസ്ഥലങ്ങളിലും അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ മൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും അനുഭവിക്കുന്ന പ്രശ്നം പരിഹരിക്കണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലാ വികസന സമിതി യോഗത്തിൽ നിർദ്ദേശം നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും. അതിർത്തി കടന്ന ഭീകരവാദം എന്ന പാകിസ്ഥാന്റെ നയം ഒരിക്കലും വിജയിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. ജമ്മുകാശ്മീരിൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം വൈകിട്ട് അവസാനിക്കും. ഹരിയാനയിൽ ശനിയാഴ്ച വോട്ടെടുപ്പ് നടക്കുന്ന 90 മണ്ഡലങ്ങളിൽ പ്രചാരണം കൂടുതൽ ഊർജിതമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിന്തകൾ പങ്കുവയ്ക്കുന്ന മൻ കി ബാത് രാവിലെ 11-ന് ആകാശവാണിയിലും ദൂരദർശനിലും. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിൻ വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. ഇന്ന് ലോക ഹൃദയ ദിനം. ISL ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.